നമസ്കാരം. ദീർഘകാലമായി ആലുവക്കാരുടെ ഒരു സ്വപ്നമായിരുന്നു ആലുവ KSRTC bus stand പുനർനിർമ്മിക്കുക എന്നുള്ളത്. ഇന്ന് ആ ബസ് സ്റ്റാൻഡിന്റെ പുനർനിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുകയാണ്. ഈ പുതിയ ബസ് സ്റ്റാൻഡിന്റെ, ബസ് ടെർമിനലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറാണ്. ആലുവ MLA Shri Anwar Sadath അധ്യക്ഷത വഹിച്ച ഈ ചടങ്ങിന്റെ വാർത്തയിലേക്ക്.
കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിലണിയണമേ.
നമ്മുടെ ബസ് സ്റ്റാൻഡ് കേരളത്തിലെ ഏറ്റവും മനോഹരവും ഏറ്റവും വലുതുമായ ബസ് സ്റ്റാൻഡാണ്. ആലുവയുടെ തിലകക്കുറിയായി ഇത് മാറിയിരിക്കുന്നു. അതിന് ഞാൻ ആദ്യമായി സ്വാഗതത്തിന് മുമ്പ് നന്ദി പറയുന്നത് നമ്മുടെ ബഹുമാനായ MLA-യോടാണ്. അദ്ദേഹത്തിൻ്റെ കഠിന പരിശ്രമം കൊണ്ടാണ് ഇതിവിടെ സാധ്യതയുണ്ടായത്. MLA-യുടെ ഒരു സവിശേഷത ഞാൻ പറയാം. ഉടുമ്പ് എന്ന് പറയുന്ന ഒരു ജീവിയെ കേട്ടിട്ടുണ്ടല്ലോ, പിടിച്ചാൽ പിടിവിടാത്ത ഒരു സാധനം ഉടുമ്പാണ്. നമ്മളെ MLA Anwar Sadath ഒരു ഉടുമ്പാണ്. പിടിച്ചാൽ ആ പിടി വിടില്ല, കാര്യം നേടിയിട്ടേ വരുള്ളൂ. ഞാൻ അദ്ദേഹത്തെ വെറും ഉടുമ്പെന്നല്ല പറയുന്നത്, പൊന്നുടുമ്പ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഗാധമായ പരിശ്രമം, ആ പരിശ്രമം കൊണ്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇന്ന് സാക്ഷാത്കരിച്ചത്. മനോഹരമായ ബസ് സ്റ്റാൻഡ്.
വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഉദ്ഘാടനം ചെയ്യുന്ന ആലുവ KSRTC bus terminal ഉദ്ഘാടനം ചെയ്യുന്നത്. KSRTCക്ക് ഒരു പുതിയ മുഖം നൽകുന്ന മനോഹരമായ ഒരു മന്ദിരമാണ് ശ്രീ അൻവർ സാദത്തിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 11 കോടിയോളം അദ്ദേഹം ചെലവഴിക്കുകയും KSRTCയിൽ 5 കോടി കൂടി ചെലവഴിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു സമുച്ചയവും അതിൻ്റെ യാർഡുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ KSRTC bus station എന്ന് പറയുന്നത് കുണ്ടും കുഴിയുമായി കിടക്കുന്ന കാഴ്ചയാണ്. പക്ഷെ അതിമനോഹരമായ ഈ സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ മനസ്സ് കാണിച്ച അൻവർ സാദത്തിന് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ട് വളരെയധികം തുക 11 കോടിയിലധികം ചെലവഴിച്ച് ഇത് നിർമ്മിക്കാൻ മുൻകൈയെടുത്ത അൻവർ സാദത്തിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യമേ അഭിനന്ദിക്കുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വരേണ്ട കാലം കടന്നുപോയി. പുതിയ MLA-മാർ, ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിനതീതമായി പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് വരണം. KSRTCയിലും വേണ്ടതൊരു നവീകരണമാണ്. കാലാകാലങ്ങളായി തകർന്നുകൊണ്ടിരിക്കുന്ന KSRTC ജീവനക്കാരെ കുറിച്ചെല്ലാം അൻവർ സാദത്ത് പറയുകയുണ്ടായി. അത് അൻവർ സാദത്ത് മാത്രമല്ല, എല്ലാവരും പറയുന്ന കാര്യമാണ്. ഈ തകർച്ചയിൽ നിന്നും KSRTC കരകയറ്റാനുള്ള പരമാവധി ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തുണ്ടാകും എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പു തരാം.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം KSRTC bus സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ ജീർണിച്ച് വളരെ ശോചനീയാവസ്ഥയിൽ വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ KSRTC bus stand. നമുക്കറിയാം ഇവിടം വരെ KSRTCന്റെ സ്റ്റാൻഡിന്റെ അതിന്റെ മുകളിൽ ഓഫീസായിരുന്നു, താഴത്ത് ഒരു പോസ്റ്റ് ഓഫീസ്, പിന്നെ അതോടൊപ്പം തന്നെ കൊണ്ടുവന്ന് ഫ്രൂട്ട്സ് കടകളുണ്ടായിരുന്നു. ഇതായിരുന്നു ഈ സ്ഥാപനത്തിന്റെ ഇൻകം അല്ലെ? ഫ്രണ്ടിലുള്ള കുറച്ച്, പിന്നെ നമ്മൾ ക്യാൻറ്റീൻ. ഇത്തരം ഇൻകമാണ് ഈ KSRTC bus സ്റ്റാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. കാരണം വാടക, ആ വാടക നമുക്കറിയാം എത്ര നിസ്സാരമായ വാടകയ്ക്കാണ് ഞാൻ ഇത് പൊളിച്ചു മാറ്റുന്നവരെ വാടകയ്ക്കാണ് അവർ ഇരുന്നത്. കാരണം അവർക്ക് നേരത്തെയുള്ള വാടകയായിരുന്നു, സ്വാഭാവികമായിട്ടും ആ ഒരു വാടക ഈ KSRTC കിട്ടുന്നുണ്ടായിരുന്നു. ഞാനിവിടെ SNDP സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കാൻ വന്നപ്പോൾ ഞാൻ എന്നും ഈ സ്റ്റാൻഡിൽ വന്നാണ് എൻ്റെ നാട്ടിലേക്ക് ബസ് കയറി പോകുന്നത്. ആ ബസ് കയറി പോകുമ്പോൾ നമുക്കറിയാം ഈ സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയും വളരെ മോശമായ അവസ്ഥയാണ്. സത്യം പറഞ്ഞ MLA ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സ്റ്റാൻഡ് പൊളിച്ചു പറയുന്നുള്ളൊരു ആശയം മനസ്സിൽ വരികയാണ്. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഈ സ്റ്റാൻഡ് പൊളിച്ചു പോയതിന്റെ ഫസ്റ്റ് ഘട്ടമായി ചെയ്ത്. രണ്ടാമത്തെ തവണ എന്നെ ജനങ്ങൾ വീണ്ടും തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആദ്യത്തെ വർഷത്തെ 5 കോടി രൂപ ഞാൻ ഏകദേശം 2016 2017 18 ആസ്തി വികസന ഫണ്ടിലൊന്നും 5 കോടി രൂപ അനുവദിച്ചു. അങ്ങനെ പല ഘട്ടങ്ങളിലായി പിന്നെ ആസ്തി വികസന ഫണ്ട് 2 കോടി 75 ലക്ഷം രൂപ, അങ്ങനെ ടോട്ടൽ 8 കോടി 64 ലക്ഷം രൂപയാണ് MLA ആസ്തി വികസനം ഇപ്പോൾ ഈ പണി തീർത്തപ്പോൾ ഉണ്ടായത്.
ലൈഫ് കൊച്ചിയുടെ പുതിയ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.